ഏറ്റവും പ്രാചീനമായ ഒരു മതമാണ് ഈ ഹിന്ദുമതം. ഈ ഹിന്ദുമതം എന്ന് തുടങ്ങി, എങ്ങനെ തുടങ്ങി എന്ന ചോദ്യത്തിന് ഉത്തരം പറയുക എന്നത് അസാധ്യമാണ്. കാരണം ഇതിനുള്ള ഉത്തരം കണ്ടെത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും കൂടെ സിന്ധു നദിയുടെ സമതല പ്രദേശങ്ങളിൽ കഴിഞ്ഞിരുന്ന പ്രാചീന ഭാരതീയരെ പേർഷ്യക്കാർ ഹിന്ദുക്കളെന്ന് വിളിച്ചിരുന്നു. സിന്ധു എന്നതിന് പേർഷ്യക്കാരുടെ ഉച്ചാരണത്തിൽ ഹിന്ദുസ് എന്നായിരുന്നു. പിന്നീട് കാലക്രമേണ ഇത് ഭാരതീയരുടെ ഉച്ചാരണവുമായി ചേർന്ന് ഹിന്ദുവായി മാറുകയായിരുന്നു. അവരുടെ മതം പിന്നീട് ഹിന്ദു മതമായി മാറുകയായിരുന്നു. സത്യത്തിൽ ഹിന്ദുമതം ഒരു മതമല്ലായിരുന്നു. സനാതനധർമ്മ സംഹിതയാണ് ഇത്. അതായത് ഒരു ജനതയുടെ ജീവിത വീക്ഷണത്തിൻ്റെയും ജീവിത രീതിയുടെയുമൊക്കെ ആകെ തുകയാണ് ഈ ഹിന്ദുമതം എന്ന് പറയുന്നത്. അതായത് ഒരു ജനതയുടെ പ്രത്യേക സംസ്കാരത്തിൽ അധിഷ്ഠിതമായി രൂപപ്പെടുത്തിയ അല്ലെങ്കിൽ രൂപം കണ്ട ഒരു മതമാണ് ഈ ഹിന്ദുമതം. വ്യക്തികളെയും സംഭവങ്ങളെയും ഒക്കെ കേന്ദ്രീകരിച്ചുണ്ടായ മറ്റു മതങ്ങളിൽ നിന്നും ഹിന്ദുമതത്തെ മാറ്റി നിർത്തുന്ന ഒരു സവിശേഷതയും ഇതുതന്നെയാണ്. ബുദ്ധമതം, ജൈനമതം, ക്രിസ്തുമതം, ജൂതമതം, ഇസ്ലാം മതം എന്നിങ്ങനെ ലോകത്തിലെ വിവിധ മതങ്ങളിൽ നിന്നല്ല ഹിന്ദുമതത്തിന് ചരിത്രപരവും ഘടനാപരവുമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. മറ്റ് മതങ്ങൾക്കെല്ലാം അടിസ്ഥാനമിട്ടത് ഒരു പ്രവാചകനാണ്. എന്നാൽ ഹിന്ദുമതം ഒരു പ്രവാചകൻ്റെയോ അല്ലെങ്കിൽ ഒരു പ്രവാചകന്മാരുടെയോ സൃഷ്ടിയല്ല, മറിച്ച് ഒരു ജനതയുടെ ജീവിത പരിണാമങ്ങളിലൂടെ സ്വയം രൂപം കൊണ്ടതാണ്. മറ്റ് മതങ്ങൾക്കെല്ലാം വേദഗ്രന്ഥം എന്ന് പറയുന്നത് ഒന്നു മാത്രമാണ്. എന്നാൽ ഹിന്ദുമതത്തിന് പ്രാധാന്യമുള്ള ഒന്നിൽ കൂടുതൽ മതഗ്രന്ഥങ്ങളുണ്ട്. വേദോപനിഷത്തുകൾ, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത ഇവയെല്ലാം ചേർന്ന പ്രസ്ഥാനത്രയം. ഇത്തരത്തിൽ എടുത്തു പറയാവുന്ന ഒന്നിൽ കൂടുതൽ മതഗ്രന്ഥങ്ങളുണ്ട് ഹിന്ദുമതത്തിന്. വേദങ്ങളുടെ കാലഘട്ടത്തിലാണ് ഹിന്ദുമതത്തിന് കുറച്ചെങ്കിലും നിർവചനീയമായ ഒരു അവസ്ഥ ഉണ്ടായിരുന്നതെന്ന് പറയാം. ആര്യജനത സിന്ധു നദിയുടെ തീരപ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന കാലത്ത് രൂപം കൊണ്ട വേദങ്ങളാണ് ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. ഇവയൊക്കെ തന്നെ ആര്യജനതയുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും അവരുടെ പ്രാർത്ഥനകളിൽ നിന്നുമൊക്കെ അക്കാലത്തെ ഋഷിവാര്യന്മാർ ഏകീകരിച്ച് ഉണ്ടാക്കിയവയാണ്. വേദങ്ങളുടെ കാലഘട്ടത്തെക്കുറിച്ച് കൃത്യമായ ഒരു അഭിപ്രായം ഇന്നില്ല. എങ്കിലും വിദേശീയരായിട്ടുള്ള ചില മതപണ്ഡിതന്മാർ BC 3500-നും 1500-നും ഇടയിലാണ് വേദകാലഘട്ടം എന്നാണ് അഭിപ്രായത്തിലുള്ളവരാണ്. എന്നാൽ നമ്മുടെ ഭാരതീയരായിട്ടുള്ള ചില മതപണ്ഡിതന്മാർ പൊതുവെ BC 4500-നും പുറകിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യം കാണിക്കുന്നവരാണ്. ബാലഗംഗാധര തിലകൻ്റെ അഭിപ്രായത്തിൽ വേദങ്ങളുടെ കാലഘട്ടം BC 4500-നും പുറകിലാണ്. മാക്സ് മുള്ളർ പറയുന്ന പ്രശസ്തമായ ഒരു വാക്കുണ്ട്, അതായത് വേദങ്ങളുടെ കാലഘട്ടം എന്തുമായിക്കൊള്ളട്ടെ, എന്നാൽ ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പഴയ മതങ്ങളുടെ ഗ്രന്ഥം എന്ന് പറയുന്നത് ഹിന്ദുമതത്തിൻ്റേതാണ്. ലോകത്താകെയുള്ള 125 കോടിയോളം വരുന്ന ഹിന്ദു വിശ്വാസികളിൽ 98% ഇന്ത്യയിലാണെന്നാണ് കണക്ക്. ഹൈന്ദവർ അല്ലെങ്കിൽ ഹിന്ദുക്കൾ പൊതുവെ ബ്രഹ്മത്തെ അല്ലെങ്കിൽ ഓംകാരത്തെ ഉപാസിക്കുന്നവരാണ്. ഓം എന്നാൽ ഓംകാര ശബ്ദമാണ്. ഓംകാരമാണ് ആദിയിലുണ്ടായ ശബ്ദമെന്നാണ് ഹിന്ദുധർമ്മം അല്ലെങ്കിൽ സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. സർവ്വലോകങ്ങളെയും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ബ്രഹ്മമാണെന്നും 33 കോടി ദേവതകളുണ്ടെന്നും ഹിന്ദുധർമ്മം അല്ലെങ്കിൽ സനാതനധർമ്മം പഠിപ്പിക്കുന്നു. എല്ലാ ദേവസ്തുതികൾക്ക് മുമ്പിലും ഓം ചേർത്ത് അല്ലെങ്കിൽ ഓംകാര ശബ്ദമായ ഓം ചേർത്താണ് സ്തുതിക്കുക. അതായത് ഓം നമഃശിവായ, ഓം നമോ നാരായണായ, ഓം ഗംഗണപതയേ നമ, എന്നിങ്ങനെയുള്ള എല്ലാ ദേവസ്തുതികൾക്ക് മുമ്പിലും ഓങ്കാര ശബ്ദമായ ഓം ചേർത്താണ് സ്തുതിക്കേണ്ടതെന്നാണ് സനാതനധർമ്മം അല്ലെങ്കിൽ ഹിന്ദുധർമ്മം പഠിപ്പിക്കുന്നത്. ബ്രഹ്മത്തിൽ നിന്നും ആദിപിതാവായ മനു, ശതരൂപ ഇവർ ഭൂമിയിൽ വന്ന് ഇവിടെ പഞ്ചഭൂതങ്ങളുമായി ചേർന്ന്, അതായത് ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നിവയുമായി ചേർന്ന് ഭൂമിയിലെ സമുദ്രത്തിലെ മത്സ്യരൂപത്തിലെ ആദ്യത്തെ ജീവൻ ഉത്ഭവിച്ചു എന്നും പിന്നീട് ഇവ വളരെ കാലത്തെ പരിണാമത്തിൻ്റെ ഫലമായിട്ട് നാം ഇന്ന് കാണുന്ന മനുഷ്യരും മറ്റ് ജീവജാലങ്ങളുമെല്ലാം ഉത്ഭവിച്ചു എന്നുമാണ് ഹിന്ദുമതം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദുമതം മനുഷ്യരെ പുണ്യാത്മാക്കളായിട്ടാണ് കാണുന്നത്. അവരോരോരുത്തരുടെ കർമ്മഫലമാണ് അവരനുഭവിക്കുന്നതെന്നും ഹിന്ദുമതം പറയുന്നു. ഹിന്ദുമതത്തിലെ ദൈവസങ്കല്പങ്ങളും വിശ്വാസാനുഷ്ഠാനങ്ങളുമൊക്കെ കാലദേശങ്ങളിൽ വ്യത്യസ്തപ്പെട്ട് കാണുന്നുണ്ട് എങ്കിലും പൊതുവെ പരാത്മാവ്, ഭഗവാൻ, ഭഗവതി അല്ലെങ്കിൽ പരബ്രഹ്മം എന്നിങ്ങനെയുള്ള ഈശ്വര സങ്കല്പങ്ങളും ഇതേ ഭാവങ്ങളിലുള്ള ഭഗവാന്റെ വിവിധ ദേവതാ സങ്കല്പങ്ങളും കാണാം. ഇതിനെ സഗുണാരാധന എന്നാണ് പറയുക. ഈ ദേവതകളെ ആരാധിക്കാൻ പൊതുവെ ഓം എന്ന ശബ്ദം ഉപയോഗിക്കുന്നുണ്ട്. വേദങ്ങളിൽ അധിഷ്ഠിതമാണ് ഹിന്ദുമതം. ആദിവേദമായ പ്രണവവേദം കൂടാതെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ മറ്റ് 4 വേദങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പഴക്കം ചെന്നത് എന്ന് കരുതുന്നത് ക്രിസ്തുവർഷത്തിന് മുമ്പ് 1700-നും 1100-നും ഇടയിൽ രചിക്കപ്പെട്ടെന്ന് കരുതുന്ന ഋഗ്വേദമാണ്. വേദങ്ങളെല്ലാം തന്നെ ഇന്ദ്രൻ, വരുണൻ, അഗ്നി, സോമൻ എന്നീ ദേവതമാരുടെ ആരാധനയുമായി കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. യജ്ഞമെന്ന പേരിൽ അഗ്നി അർച്ചനയും മന്ത്രോച്ചാരണവുമൊക്കെ നടത്തിയിരുന്നു. എങ്കിലും അക്കാലത്ത് ക്ഷേത്രങ്ങളും ബിംബങ്ങളും ഒന്നും നിർമ്മിക്കപ്പെട്ടിരുന്നില്ല. 4000 വർഷങ്ങൾക്ക് ശേഷവും, അതായത് അനാദികാലം മുതൽ ഇന്ന് വരയ്ക്കും വേദങ്ങൾ അതേപടി നിലനിൽക്കുന്നു. യജ്ഞങ്ങളിലും പ്രാർത്ഥനകളിലും മറ്റ് വിശേഷാവസരങ്ങളിലും കൂടാതെ ക്ഷേത്രങ്ങളിലെ പൂജകളിലും വേദങ്ങൾ ഉപയോഗിക്കുന്നു. ചരിത്രാതീത കാലം മുതൽ വേദങ്ങൾ ഭാരതീയരുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഹിന്ദുക്കൾ പൊതുവെ അനേകം ദേവന്മാരിൽ വിശ്വസിക്കുന്നു. അവരനേകം ദേവന്മാരെ ആരാധിക്കുന്നു. വൈദിക കാലത്തെ ആര്യ ജനതയുടെ ആരാധനാമൂർത്തികളും ദ്രാവിഡ ജനതയുടെ ആരാധനാമൂർത്തികളുമൊക്കെ അക്കൂട്ടത്തിൽപ്പെടും. സൃഷ്ടി സ്ഥിതി സംഹാര മൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, ശിവ പരമേശ്വരന്മാരും പ്രകൃതിശക്തികളുടെ ദേവതാരൂപങ്ങളായ സൂര്യൻ, ഇന്ദ്രൻ, വരുണൻ, അഗ്നി തുടങ്ങിയവരും മാതൃഭാവം വഹിക്കുന്ന ദേവി അല്ലെങ്കിൽ ശക്തിയും മറ്റ് അവതാര പുരുഷന്മാരുമൊക്കെ ഉൾപ്പെടുന്നതാണ് ഈ ദേവസമൂഹം എന്ന് പറയുന്നത്. ഹിന്ദുക്കൾ വിഗ്രഹാരാധകരാണ്. ആരാധനയുമായി ബന്ധപ്പെട്ട ധാരാളം അനുഷ്ഠാനങ്ങളും അതോടുകൂടി അനുഷ്ഠാന കലകളുമൊക്കെ ഹിന്ദുക്കൾക്കുണ്ട്. ജീവിതത്തിലെ ശ്രദ്ധേയമായ ഓരോ ഘട്ടങ്ങളും മതാനുഷ്ഠാനങ്ങളോടുകൂടി അവർ ആചരിക്കുന്നു. മരണത്തിന് ശേഷവുമുണ്ട് ഇത്തരം ആചാരങ്ങൾ. പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ഹിന്ദുക്കൾ. ആത്മാവിന് നാശമില്ല. ഒരു ജന്മത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയൊക്കെ ഫലം തുടർന്നുള്ള ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടി വരുമെന്നും അതാണ് ജീവിതത്തിലെ സുഖദുഃഖങ്ങൾക്ക് കാരണമെന്നും ഹിന്ദുമതം വിശ്വസിക്കുന്നു. ബുദ്ധ ജൈന മതങ്ങളെപ്പോലെ തന്നെ ഭാരതത്തിൽ രൂപം കൊണ്ടതാണ് ഹിന്ദുമതം. ബുദ്ധ ജൈന മതങ്ങൾ ഭാരതത്തിൽ രൂപം കൊള്ളുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഹിന്ദുമതം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം ഭാരതത്തിൽ രൂപം കൊണ്ടിരുന്നു. ഹിന്ദുമതം എന്ന് തുടങ്ങി എന്ന് അന്വേഷിക്കുന്നതിന് പകരം നമുക്ക് വേദങ്ങൾ എന്ന് തുടങ്ങി എന്ന് അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വേദകാലങ്ങൾ എന്ന് ആരംഭിച്ചു അതുമായി ബന്ധപ്പെട്ട് ഹിന്ദുമതം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരവും രൂപം കൊള്ളുകയായിരുന്നു.
ചരിത്രകാരന്മാർ വലിയൊരു കാലഘട്ടമാണ് ഇതിനായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ക്രിസ്തുവർഷത്തിന് മുൻപ് 1300-നും ഇടയിലാണ് വേദകാലങ്ങൾ രൂപപ്പെട്ടതെന്നും അതുമായി ബന്ധപ്പെട്ട് ഹിന്ദുമതവും അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം രൂപം കൊണ്ടതെന്നും വാദിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്. എന്നാൽ വേദകാലങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലത്ത് തന്നെ പുരാതന ഹിന്ദുമതം അല്ലെങ്കിൽ പുരാതന ഹിന്ദു സംസ്കാരം നിലനിന്നിരുന്നെന്നും അത് ദ്രാവിഡ സംസ്കാരമായിരുന്നെന്നും അത്തരം ദ്രാവിഡ സംസ്കാരത്തിൽ നിന്നും പരിണമിച്ചുണ്ടാവയാണ് ഹിന്ദുമതമെന്നും വാദിക്കുന്ന മറ്റു ചില ചരിത്രകാരന്മാരുണ്ട്. മധ്യപൂർവ്വദേശത്ത് നിന്ന്, അതായത് പശ്ചിമേഷ്യയിൽ നിന്ന് ആര്യന്മാരുടെ കടന്നുവരവോട് കൂടിയിട്ടാണ് ഭാരതത്തിലെ ഹിന്ദുമതത്തിന് അടിത്തറ പാകിയത്. ആദിമ ഇന്തോ ഇറേനിയക്കാരെയാണ് ആര്യന്മാർ എന്ന് വിളിക്കുന്നത്. ഇവർക്ക് ആദ്യമായിട്ട് ഈ ഒരു പേര് നൽകിയത് പ്രശസ്ത ജർമ്മൻ മതപണ്ഡിതനും ചരിത്രകാരനുമൊക്കെയായിരുന്ന മാക്സ് മുള്ളറാണ്. എന്തായാലും ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭൂപ്രദേശത്തു കൂടി ഭാരതത്തിലേക്ക് പ്രവേശിച്ച ആര്യന്മാർ അവിടെ താമസിച്ചിരുന്ന ദ്രാവിഡരെ കിഴക്ക് ദക്ഷിണേന്ത്യയിലേക്ക് തുരത്തി അവിടെ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പുതിയ നാട്ടിലെത്തിയ ആര്യന്മാർ അവിടെയുള്ള നാട്ടുകാരായ ജനങ്ങളുമായിട്ട് ഇടപഴകാൻ മടി കാണിച്ചു. അവരെ അധികൃത സമൂഹങ്ങളായും ജാതിഭ്രഷ്ടരായുമൊക്കെ കണ്ടിട്ട് അകറ്റി നിർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. കന്നുകാലി വളർത്തലായിരുന്നു ആര്യന്മാരുടെ പ്രധാന തൊഴിൽ. ഇതുവഴി കൂടുതൽ വികസിച്ച ഒരു സംസ്കാരം ഭാരതത്തിൽ കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇക്കാലത്താണ് വേദകാലം കൂടുതലായിട്ട് പ്രചരിക്കാൻ തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ആര്യന്മാർ അല്ലെങ്കിൽ ആദിമ ഇന്തോ യൂറോപ്യക്കാർ ഭാരതത്തിലേക്ക് കുടിയേറി എന്നതിനെക്കുറിച്ച് കൃത്യമായ തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയുവാനും സാധ്യമല്ല. എങ്കിലും ഹിന്ദുമതത്തിൻ്റെ ആദ്യകാല മതഗ്രന്ഥമായ ഋഗ്വേദത്തെക്കുറിച്ച് കൂടുതലായി പഠിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് മതപരമായ പീഡനങ്ങളോ കാലാവസ്ഥാ വ്യതിയാനമോ അല്ലെങ്കിൽ മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മൂലമൊക്കെ കൊണ്ടായിരിക്കാം ഭാരതത്തിലേക്ക് കുടിയേറിയത് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ അവസാന കാലഘട്ടത്തിലായിരുന്നു ആര്യന്മാർ ഭാരതത്തിലേക്ക് കുടിയേറിയത്. അതിനുശേഷം സിന്ധു നദീതട സംസ്കാരവും കഴിഞ്ഞ് ഗംഗാ നദീതട സംസ്കാരങ്ങളിലേക്ക് ആര്യന്മാർ കടന്നുകയറി. ഈ ഒരു കാലഘട്ടത്തിലാണ് വേദകാലം കൂടുതലായിട്ട് വ്യാപിക്കാൻ തുടങ്ങിയത് അല്ലെങ്കിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഹിന്ദുമതത്തിൻ്റെ ആദ്യ ഗ്രന്ഥമായ ഋഗ്വേദം രചിക്കപ്പെട്ടത്. ആര്യന്മാർ കേരളത്തിലെത്തിയതുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും BC അവസാന നൂറ്റാണ്ടുകളിലാണ് ആര്യന്മാർ കേരളത്തിലെത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരോടൊപ്പം തന്നെ അവർ വിശ്വസിച്ചിരുന്ന ആധ്യാത്മിക തത്വങ്ങളും ആരാധനാ രീതികളും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ കേരളത്തിലെ ആര്യമതത്തിലെത്തി. നാട്ടുകാരായ രാജാക്കന്മാരും പ്രഭുക്കന്മാരുമൊക്കെ ഇവരെ ആധ്യാത്മിക മാർഗദർശികളായ പുരോഹിതന്മാരായിട്ട് കണ്ട് അംഗീകരിച്ച് ആരാധിച്ചു. പിതൃപ്രീതിക്കും ദേവപ്രീതിക്കുമായിട്ട് ഇവരെ കൊണ്ട് വൈദിക കർമ്മങ്ങൾ അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തിച്ചു. അതുവരെ നാട്ടുകാരുടെ ആരാധനാമൂർത്തികളായിരുന്ന, അതായത് ആര്യന്മാരുടേതല്ലാത്ത ആരാധനാമൂർത്തികളെ അല്ലെങ്കിൽ ദേവതകളെ പൂജാവിധികളോടെ ആര്യമതത്തിലേക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണ മതത്തിലേക്ക് ചേർക്കുകയും ചെയ്തു. ഇത് ആര്യ സംസ്കാരത്തിൻ്റെയും ദ്രാവിഡ സംസ്കാരത്തിൻ്റെയും സമന്വയത്തിന് അല്ലെങ്കിൽ കൂടിക്കലരുന്നതിന് കാരണമായി തീർന്നു. ശിവനെ രുദ്രനോടും മുരുകനെ സുബ്രഹ്മണ്യനോടും മായോനെ വിഷ്ണുവിനോടും അയ്യനെ ശാസ്താവിനോടും ബന്ധപ്പെടുത്തി. ഇത്തരത്തിൽ പക്ഷേ പുതുതായി ഉൾക്കൊണ്ട ദേവതകളെ യാഗശാലയിൽ ആവാഹിച്ച് ആരാധിക്കുകയല്ല അവർ ചെയ്തത്. മറിച്ച് ആലയങ്ങളുണ്ടാക്കി അതിൽ വൈദിക വിധിപ്രകാരം അല്ലെങ്കിൽ പൂജാവിധിപ്രകാരം കുടിയിരുത്തുകയാണ് ചെയ്തത്. കേരളത്തിൽ കുടിയേറിയ ആര്യന്മാർ ക്രമേണ അനാര്യ ദേവതകളെ അല്ലെങ്കിൽ ആര്യന്മാരോടതല്ലാത്ത ദേവതകളെ, ആര്യന്മാർ കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് കേരള ജനത ആരാധിച്ചിരുന്ന മൂർത്തികളെ ആര്യന്മാരുടെ ദേവതകളോടുമായി ബന്ധപ്പെടുത്തിയുള്ള ആരാധനാ സമ്പ്രദായത്തെ എതിർത്തവരുണ്ടായിരുന്നു. വേദവിധികളിൽ ഉറച്ചുനിന്ന ഇക്കൂട്ടരെയാണ് മീമാംസകരെന്നറിയപ്പെടുന്നത്. മീമാംസ എന്നതൊരു സംസ്കൃത പദമാണ്. പ്രതിബിംബം എന്നാണ് ഇതിനർത്ഥം. ഇതൊരു തത്വചിന്താശാസ്ത്ര വിഭാഗം കൂടിയാണ്. മീമാംസയെ രണ്ടായിട്ട് തരംതിരിക്കാം: പൂർവ്വ മീമാംസയെന്നും ഉത്തര മീമാംസയെന്നും. ഇതിൽ പൂർവ്വമീമാംസയുടെ ആചാര്യനാണ് ജൈമിനി. മീമാംസ തത്വചിന്താ രംഗത്ത് കേരളത്തിലെ ആദ്യ ഗണ്ണി എന്ന് പറയുന്നത് പൂർവ്വമീമാംസയുടെ ആചാര്യനായ ജൈമിനി എഴുതിയ സൂത്രങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതിയ ഭവദാസനാണെന്ന് കരുതുന്നു. ഇദ്ദേഹം എഴുതിയ ഗ്രന്ഥം കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം AD 2-ാം നൂറ്റാണ്ടിലാണെന്ന് കരുതുന്നു. കേരളത്തിലെ മീമാംസകരിൽ അഗ്രഗണ്യന്മാരായിരുന്നു കുമാരില ഭട്ടനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പ്രഭാകരനും. അക്കാലത്ത് ശക്തമായിരുന്ന ബുദ്ധജൈന മതങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ പ്രഹരം ഇവരിൽ നിന്നായിരുന്നു. അതായത് തത്വചിന്താപരമായും ആശയപരമായും ഒക്കെയുള്ള വാദപ്രതിവാദങ്ങളിലൂടെ ബുദ്ധജൈന മതത്തിലെ സന്യാസിമാരെ ഇവർ ഉത്തരമുട്ടിച്ചിരുന്നു. കുമാരില ഭട്ടൻ ജന്മം കൊണ്ട് ഒരു കേരളീയനല്ലെങ്കിലും അദ്ദേഹം കർമ്മം കൊണ്ട് ഒരു കേരളീയനായിരുന്നു. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ ബാലരാമവർമ്മ, അതായത് കുലശേഖര പെരുമാൾ രാജാവ്, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ വേദശാസ്ത്ര ആചാര്യനായിട്ട് കുമാരില ഭട്ടനെ നിയമിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹം ഉത്തരദേശത്തേക്ക് മടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പ്രഭാകരനെ ആ ഒരു സ്ഥാനത്തേക്ക് നിയമിച്ചെന്നും പറയപ്പെടുന്നുണ്ട്. കേരളീയരായ മീമാംസകരിലെ പ്രമുഖനായ വ്യക്തിയായിരുന്നു പ്രഭാകരൻ. തെക്കേ മലബാറിലെ ശുകപുരം എന്ന ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ച് പറയാൻ കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് ശ്രീ ശങ്കരാചാര്യരുടെ സമകാലികനായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം AD 788-നും 820-നും ഇടയിലാണെന്ന് പറയാം. ഗുരുവായ കുമാരില ഭട്ടൻ്റെ സിദ്ധാന്തങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പ്രഭാകരൻ ബൃഹതി എന്നും ലഘ്യ എന്നും രണ്ട് ഗ്രന്ഥങ്ങൾ എഴുതിയിരുന്നു. ഇതിൽ ഗുരുവായ കുമാരില ഭട്ടൻ്റെ അഭിപ്രായങ്ങളോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത്തരം പ്രതികൂല അഭിപ്രായങ്ങൾ പ്രഭാകരൻ്റെ സിദ്ധാന്തങ്ങളായിട്ട് ഗുരുമതമെന്നും പ്രഭാകരമെന്നും അറിയപ്പെട്ടു തുടങ്ങി. അന്നു മുതൽ മീമാംസ ശാസ്ത്രശാഖയിൽ ഭാട്ടമീമാംസയെന്നും പ്രഭാകര മീമാംസമെന്നും രണ്ട് ശാഖകളായി മാറി. തത്വചിന്താശാസ്ത്രത്തിൽ കേരളത്തിലെ ആദ്യമായി സ്ഥാനം നേടിക്കൊടുക്കുന്നയാളാണ് പ്രഭാകര ഗുരു. പ്രഭാകരൻ പ്രതിനിധാനം ചെയ്യുന്ന മീമാംസശാല ഗുരുമതം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. കോഴിക്കോട് തളിയിൽ ക്ഷേത്രത്തിൽ വെച്ച് നടത്താറുള്ള വേദപണ്ഡിത പരീക്ഷകളിൽ രണ്ട് മീമാംസാ ശാഖകൾക്കും പ്രത്യേകം പാരിതോഷികം നൽകി വരാറുള്ളത് പ്രഭാകര മീമാംസയുടെ പ്രാധാന്യത്തെയും അംഗീകാരത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നു.
രാജാക്കന്മാരുടെ പ്രോത്സാഹനവും ജനങ്ങളുടെ വിശ്വാസവും കൊണ്ട് ക്ഷേത്രാരാധന സജീവമായി. അതോടുകൂടി തന്നെ ഉത്തമം, മധ്യമം, അധമം എന്നിങ്ങനെയുള്ള മൂന്ന് വിധത്തിലുള്ള ആരാധനാ രീതികളുമുണ്ടായി. ഉത്തമത്തിൽ മന്ത്രതന്ത്രയുക്തമായ നിത്യപൂജ, വിശേഷപൂജ എന്നിവ ഉൾപ്പെടെ ചെയ്യുന്നത് ബ്രാഹ്മണരാണ്. മധ്യമത്തിൽ വിശേഷപൂജ ബ്രാഹ്മണരും നിത്യപൂജ മറ്റുള്ളവരുമാണ് ചെയ്യുന്നത്. അധമത്തിൽ അതത് ജാതിക്കാർ തന്നെയാണ് പൂജാരന്മാരായിട്ടുണ്ടാവുക. അവരുടെ ആഹാരം തന്നെയാണ് നൈവേദ്യമായിട്ടും ഈശ്വരന് നൽകാറുള്ളത്. ഈ രണ്ടും മൂന്നും വിഭാഗത്തിൽപ്പെടുന്ന, അതായത് മധ്യമ രീതിയിലും അധമ രീതിയിലും പെടുന്ന ആരാധനാ രീതികളുള്ളത് ഉഗ്രമൂർത്തികളെ കുടിയിരുത്തുന്ന കാളിക്ഷേത്രങ്ങളിലായിരിക്കും ഉണ്ടാവുക. ഇവിടെ മൃഗബലിയും നടക്കാറുണ്ട്. മൃഗബലി ഇക്കാലത്ത് നിയമം മൂലം നിർത്തലാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് കോട്ടയം ജില്ലയിലെ വള്ളിയങ്കോട് കാവിലും തിരുവനന്തപുരത്തെ കരിക്കകം ക്ഷേത്രത്തിലും തൊഴുവങ്കോട് ക്ഷേത്രത്തിലും മലപ്പുറത്തെ വൈലാശ്ശേരി ക്ഷേത്രത്തിലുമൊക്കെ ദേവീപ്രീതിക്കായിട്ട് മൃഗങ്ങളെ ബലി നൽകുന്ന സങ്കല്പത്തിൽ കോഴികളെ നടക്കിരുത്തുന്ന സമ്പ്രദായം ഇന്നും നടന്നു വരുന്നുണ്ട്. ഉത്തമാരാധനയുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഷോഡശാചാരങ്ങൾക്ക് പുറമെ രാജോപചാരവും ആരംഭിച്ചു. അത് സാധാരണ ജനങ്ങളെ ക്ഷേത്രങ്ങളിലേക്ക് ആകർഷിക്കാനും ദേവനിലുള്ള ഭക്തിവിശ്വാസങ്ങളെ വർദ്ധിപ്പിക്കാനും കാരണമായി. അതോടെ തങ്ങൾ നിത്യവും ആരാധിക്കുന്ന ദേവനാണ് അല്ലെങ്കിൽ പരദേവതയാണ് വേദോക്തമായ നിത്യസത്യമെന്ന ബോധം ജനങ്ങൾക്കുണ്ടായി. ക്രമേണ വ്യത്യസ്ത ദേവന്മാരുടെ പേരിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ രൂപം കൊണ്ടു. ശിവഭക്തരെല്ലാം ശൈവമതക്കാരും വിഷ്ണു ഭക്തരെല്ലാം വൈഷ്ണവ മതക്കാരുമായിട്ട് മാറി. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് ശൈവമതത്തിന്. ഇന്നും സജീവമായിട്ടുള്ള പ്രാചീനമായ ഏക മതമാണ് ശൈവമതമെന്ന് കരുതുന്നു. വിഷ്ണുവിനെ പ്രധാന ദേവനായിട്ട് ആരാധിക്കുന്ന ഹിന്ദുമതക്കാരെയെല്ലാം വൈഷ്ണവരെന്നാണ് പൊതുവെ പറയുക. ശൈവമതത്തിലെ ആചാര്യന്മാരെ അല്ലെങ്കിൽ ശിവഭക്തരിലെ ആചാര്യന്മാരെ നായനാർമാർ എന്നാണ് വിളിക്കുക. അറിയപ്പെടുന്ന ആദ്യത്തെ നായനാർമാർ അപ്പറാണ്. തിരുജ്ഞാന സംബന്ധർ, മാണിക്യവാചകർ, സുന്ദരമൂർത്തി നായനാർ, ചേരമാൻ പെരുമാൾ നായനാർ ഇവരൊക്കെ ശൈവമതത്തിലെ പ്രശസ്തരായ ആചാര്യന്മാരാണ്. വൈഷ്ണവ മതാചാര്യന്മാരെ ആഴ്വാർ എന്നാണ് അറിയപ്പെടുക. അറിയപ്പെടുന്ന ആദ്യത്തെ ആഴ്വാർ തിരുമലശൈ ആഴ്വാറാണ്. തിരുമങ്കൈ ആഴ്വാർ, ആഴ്വാർ ആണ്ടാൾ, നമ്മാൾവാർ ഇവരെല്ലാം പ്രശസ്തരായ വൈഷ്ണവ മതാചാര്യന്മാരാണ്. കേരളീയരായ ആഴ്വാർമാരിലെ പ്രധാനി കുലശേഖര ആഴ്വാറാണ്. ആഴ്വാർമാരുടെ തമിഴിലുള്ള പെരുമാൾ തിരുമൊഴിയും സംസ്കൃതത്തിലുള്ള മുകുന്ദമാലയുമൊക്കെ പ്രശസ്തമാണ്. 10-ാം നൂറ്റാണ്ട് മുതൽ ദക്ഷിണ ഭാരതത്തിലെ പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പെരുമാൾ മൊഴി പാരായണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിലെങ്ങും പ്രശസ്തമാണ് സംസ്കൃതത്തിലുള്ള മുകുന്ദമാല. ശൈവ വൈഷ്ണവ മതങ്ങളുടെ കാലമായപ്പോഴേക്കും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന് ചെറിയൊരു മാറ്റം സംഭവിച്ചു. അങ്ങോട്ടുള്ളതുപോലെ ഇങ്ങോട്ടും, അതായത് ദൈവത്തിന് കൊടുത്താൽ ദൈവം ഇങ്ങോട്ടും തരും എന്നുള്ള സങ്കല്പമായിരുന്നു അതുവരയ്ക്കും ഉണ്ടായിരുന്നത്. ഈ ഒരു കാലഘട്ടത്തായിരിക്കണം ക്ഷേത്രങ്ങളിൽ ഭണ്ഡാരങ്ങളുടെയും അല്ലെങ്കിൽ വഴിപാടുകളുടെയും ഒക്കെ ഉത്ഭവമെന്ന് നമുക്ക് കരുതാം. എന്നാൽ ശൈവ വൈഷ്ണവ മതങ്ങളുടെ കാലമായപ്പോഴേക്കും ആ ഒരു സങ്കല്പത്തിന് മാറ്റം വന്ന് പിന്നീട് നീയേ ശരണം അല്ലെങ്കിൽ നീയേ തുണ എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് മാറി.
വൈഷ്ണവരുടെ ഭക്തി പ്രേമത്തെയും ശൈവരുടേത് ഭയത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. വൈഷ്ണവഗീതങ്ങളിൽ സ്നേഹം, കരുണ, അനുരാഗം എന്നീ ഭാവങ്ങളും ശൈവരിൽ അല്ലെങ്കിൽ ശിവസ്തോത്രങ്ങളിൽ താഴ്മ, വിനയം, അനുസരണ എന്നീ ഭാവങ്ങളുമാണുള്ളത്. ശൈവ വൈഷ്ണവ മതങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് എടുത്തു പറയാവുന്നത് ഈ ഒരു വിഷയമാണ്. വിഷ്ണുവിനും ശിവനും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഭസ്മത്തിന് മുകളിൽ ചന്ദനം തൊടുന്നതും തുല്യ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ്. ക്രമേണ ശൈവ വൈഷ്ണവ മതങ്ങൾ ശ്രീ ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ ഹിന്ദുമതമെന്ന മഹാസാഗരത്തിൽ ലയിക്കുകയായിരുന്നു. ആദ്യ വേദമായ ഋഗ്വേദ സൂക്തങ്ങളിൽ നിന്നും ശ്രീ ശങ്കരാചാര്യരുടെ ആധ്യാത്മിക ചിന്തകളിൽ നിന്നും രൂപം കൊണ്ട ഒരു ഭാരതീയ ദർശനമാണ് അദ്വൈതം. ബ്രഹ്മത്തെ പരാത്മാവായി കാണുകയും തത്വമസി എന്നാൽ അത് നീ തന്നെയാണ്, അഹം ബ്രഹ്മസി, ഞാൻ ബ്രഹ്മമാകുന്നു എന്നീ വാക്യങ്ങളിലൂടെ ഈ സത്യാവബോധത്തെ വിശദീകരിക്കുകയും ചെയ്ത ഉപനിഷത്തുക്കളാണ് അദ്വൈത സിദ്ധാന്തത്തെ വികസിപ്പിച്ചത്. വേദോപനിഷത്തുക്കളിൽ സൂക്ഷ്മമായി മാത്രം കാണുന്ന അദ്വൈത തത്വങ്ങളെ ആദ്യമായി തമ്മിൽ ബന്ധിപ്പിച്ചതും വിശദീകരിച്ചതും പൊരുത്തപ്പെടുത്തതുമെല്ലാം ചെയ്തത് ബ്രഹ്മസൂത്രക്കാരനായ ബാദരായണനാണ്. ഈ ബ്രഹ്മസൂത്രത്തിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെയാണ് പിൽക്കാലത്ത് അദ്വൈത സിദ്ധാന്തം വികസിച്ചത്. ഈ അദ്വൈത ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭഗവത്ഗീത രചിച്ചത്. എന്നാൽ ഈശ്വരസങ്കല്പത്തിന് പ്രാധാന്യം കൊടുക്കുകയും മോക്ഷസാധകമായിട്ട് കർമ്മത്തെയും ഭക്തിയെയും കൂടി നിർദ്ദേശിക്കുന്ന ഭഗവത്ഗീത പൂർണ്ണമായിട്ടും അദ്വൈത ദർശനത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയാനും വയ്യ. ഭാരതീയ ദാർശനിക പാരമ്പര്യത്തിൻ്റെ തിളക്കമാർന്ന ഒരു മാതൃകയും വേദങ്ങളുടെ പരമാചാര്യനുമാണ് ശ്രീ ശങ്കരാചാര്യർ. കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ ഹിന്ദുമതത്തിന് വേദങ്ങളുടെ കെട്ടുറപ്പിൽ നട്ടെല്ല് കൊടുത്ത മഹത് വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീ ശങ്കരാചാര്യർ കേരളത്തിലെ പെരിയാറിൻ്റെ തീരത്ത് കാലടിയിലെ കൈപ്പള്ളി ഇല്ലത്തിൽ ശിവഗുരുവിൻ്റെയും ആര്യമ്പയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത് AD 758-നും 820-നും ഇടയിലാണെന്ന് കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ ഭക്തി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ശ്രീ ശങ്കരാചാര്യരെ ഒഴിവാക്കുന്നത് സാധ്യമല്ല. ഗൗഡപാദരുടെ ശിഷ്യനായ ശിവപാദരെ ഗുരുവായി സ്വീകരിച്ച ശ്രീ ശങ്കരാചാര്യർ അദ്ദേഹത്തിൽ നിന്ന് ആധ്യാത്മിക വിദ്യോപദേശങ്ങൾ പഠിച്ച ശേഷം ദേശങ്ങളിൽ നിന്നും ദേശങ്ങളിലേക്ക് തീർത്ഥാടന യാത്രകൾ നടത്തി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ വേദങ്ങളുടെ അന്വേഷണങ്ങളായിരുന്നു. ഒരിക്കലൊരു മണ്ഡലകാലത്ത് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ ശ്രീ ശങ്കരാചാര്യർ താമസിയാതെ തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് സമാധിയാവുകയായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹത്തിൻ്റെ ശംഖും ചക്രവുമെല്ലാം ഇന്നും അവിടെയുണ്ട്. യുക്തിരാഹിത്യത്തിൻ്റെ മാറാലയ്ക്കുള്ളിൽപ്പെട്ട് കഴിയുകയായിരുന്ന ഹിന്ദുമതത്തെ അതിൽ നിന്നും മോചിപ്പിക്കുകയും അദ്വൈത വേദങ്ങളുടെ പ്രാധാന്യം ഉറപ്പിച്ചെടുക്കുകയും ചെയ്തു എന്നതാണ് ഹിന്ദുമതത്തിന് ശ്രീ ശങ്കരാചാര്യർ നൽകിയ ഏറ്റവും ശ്രദ്ധേയമായ സംഭാവന. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തും അതിനു തൊട്ടു മുമ്പുള്ള കാലത്തുമൊക്കെ അജ്ഞതയുടെ അന്ധകാരത്തിൽപ്പെട്ട് കഴിയുകയായിരുന്നു ഹിന്ദുമതം. യാഗാദി കർമ്മങ്ങളിലും ക്ഷുദ്രദേവതാ പ്രീതിക്കുമൊക്കെയായിട്ട് അക്കാലത്ത് ധാരാളം ജന്തുബലികൾ നടത്തിയിരുന്നു. ഇതിനെല്ലാം ഒരു അറുതി വരുത്തണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതിനെതിരെ കഠിനമായിട്ട് പ്രയത്നിക്കുകയും ചെയ്തിരുന്നു. ഹൈന്ദവ ചിന്താഗതിക്ക് തന്നെ വലിയൊരു മാറ്റം വേണമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ വേദങ്ങളുടെ എല്ലാം മൂലസ്ഥാനത്ത് അദ്ദേഹം ഉപനിഷത്തുക്കളെ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
സംഹിത, ബ്രാഹ്മണ്യം, ഉപനിഷത്ത് എന്നിങ്ങനെ വേദങ്ങൾക്ക് പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. എന്നാൽ ആരണ്യകം എന്നൊരു ഭാഗം കൂടി ചേർത്ത് ഇതിനെ നാലായിട്ട് കണക്കാക്കപ്പെടുന്നു. വേദജ്ഞാനത്തിൻ്റെ അമൂല്യ സമ്പത്താണ് ഉപനിഷത്തുക്കൾ എന്നാണ് പൊതുവെ പറയുന്നത്. വേദങ്ങളുടെ അന്തമാണ് ഉപനിഷത്തുക്കൾ, അല്ലെങ്കിൽ വേദങ്ങളുടെ എല്ലാം അവസാന വാക്കാണ് ഉപനിഷത്തുക്കൾ എന്ന് പറയാം. ഏത് വിദ്യ അറിഞ്ഞാൽ ജീവിതത്തിലെ ക്ലേശങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അവസാനിക്കുമോ അതാണ് ഉപനിഷത്ത് എന്നാണ് ശ്രീ ശങ്കരാചാര്യരുടെ വിശദീകരണം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആത്മവിദ്യ അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ എന്ന് പറയാം. ജർമ്മൻ തത്വചിന്തകനായ പോൾ ഡോയ്സൺ ഉപനിഷത്തുക്കളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യൻ വേദജ്ഞാനത്തിൽ വിരിഞ്ഞ ഒരു മനോഹരമായ പുഷ്പം എന്നാണ് അദ്ദേഹം ഉപനിഷത്തുക്കളെ വർണ്ണിച്ചത്. ഈശം, കേനം, കടം, പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, തൈത്തരീയം, ഐതരേയം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം എന്നിവയാണ് പ്രധാന ഉപനിഷത്തുക്കളായിട്ട് കണക്കാക്കപ്പെടുന്നത്. BC 1500-നും 500-നും ഇടയ്ക്കാണ് ഉപനിഷത്തുക്കളുടെ കാലഘട്ടമെന്ന് കരുതുന്നു. വേദം പോലെ തന്നെ ഉപനിഷത്തുക്കളും ചൊല്ലിക്കേട്ടു പഠിച്ചു നിലനിന്നു വന്നവയാണ്. ശ്രീ ശങ്കരാചാര്യരുടെ കാലത്ത് പോലും ഇതിന് ഒരു ലിഖിത രൂപം അല്ലെങ്കിൽ ഒരു എഴുത്തിൻ്റെ രൂപമില്ലായിരുന്നു. പിന്നീട് AD 1300-ന് ശേഷമായിരിക്കാം ഇത് ലിഖിത രൂപത്തിൽ അല്ലെങ്കിൽ എഴുത്തിൻ്റെ രൂപത്തിൽ രചിക്കപ്പെട്ടതെന്ന് കരുതുന്നു.